നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ എളനാട് ടൗണിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാത്തരം കൃഷിക്കും എല്ലാത്തരം ഫാമിനും അനുയോജ്യമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. മൂന്ന് ഏക്കർ സ്ഥലമാണ് കേട്ടോ. ഇതിൽ അത്യാവശ്യം റബ്ബർ, തെങ്ങ്, തേക്ക്, കുറേശ്ശെ കുരുമുളക്, വറ്റാത്തൊരു കിണർ, ഒരു കൊക്കർണി, പഞ്ചായത്ത് റോഡ് സൈഡ്. ഇതിനിതിൻ്റെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില സെൻറ്റിന് ഇരുപത്തി മൂവായിരം രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്നിട്ട് ഡീലിങ് നടത്താം കേട്ടോ. എല്ലാത്തരം ഫാമിനും കൃഷിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. വഴി സൗകര്യമുണ്ട്, വെള്ള സൗകര്യമുണ്ട്, കറണ്ടിൻ്റെ സൗകര്യമുണ്ട്, അത്യാവശ്യം റബ്ബറുണ്ട്, തെങ്ങുണ്ട്, തേക്ക് മരങ്ങളുണ്ട്, കുറേശ്ശെ കുരുമുളകുമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഫാമിനെ പറ്റിയ സ്ഥലം വിലക്കുറവിലുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് എൻക്വയറികൾ വരാറുണ്ട്. അവർക്ക് ആർക്കെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഡയറക്റ്റ് ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചോളൂ, വന്നോളൂ, കണ്ടോളൂ. ഇഷ്ടപ്പെട്ടാൽ നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്ന് ഡീലിങ് നടത്താം. ഇതാണ് കിണർ കേട്ടോ. ഇതിൽ വെള്ളം ഒരിക്കലും വറ്റില്ല കിണറിൽ, അത് ഗ്യാരണ്ടിയാണ്. പഞ്ചായത്ത് റോഡിനോട് ചേർന്നാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, കൂടിയ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.